ഹലോ ഗൈസ്, പ്രഭാസിനെ പ്രധാന കഥാപാത്രമാക്കി മാരുതി സംവിധാനം ചെയ്ത The Raja Saab കണ്ടു. അഞ്ചിന്റെ പൈസക്കില്ല, അഞ്ചിന്റെ പൈസക്കില്ലാത്ത സംഭവം. അതായത് നമുക്ക് തട്ടുപൊളിപ്പൻ സിനിമ എന്ന് പോലും പറയാൻ പറ്റില്ല, അതിനേക്കാൾ കഷ്ടമായിട്ടുള്ളൊരു സംഭവം. ഈ പ്രഭാസിനൊക്കെ എന്തിന്റെ സൂക്കടാന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാണാൻ കൊള്ളാവുന്ന ഒരു ആക്ടർ, അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യും, അത്യാവശ്യം നല്ല ഹൈപ്പിൽ നിൽക്കുന്ന ഒരു ആക്ടറാണ്, ഒരുപാട് ഫാൻസ് ഉണ്ട്. എന്നിട്ട് ഈ പുള്ളിക്കാരനുണ്ടല്ലോ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് സെലക്ട് ചെയ്യുന്ന മൊത്തം ഈ ടൈപ്പ് സാധനങ്ങള്. ഏറ്റവും മോശം വർക്ക് എങ്ങനെ ഇത്ര കൃത്യമായിട്ട് ഇയാൾ സെലക്ട് ചെയ്യുന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. ആ ഒരു പണ്ടത്തെ പ്രഭാസൊക്കെ എവിടെ പോയി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അപ്പൊ നിൽക്കുന്നേ. അന്നത്തെ പ്രഭാസിനൊക്കെ ഉണ്ടല്ലോ ആ റേഞ്ചൊക്കെ വെച്ച് നോക്കുമ്പോ ഇയാൾ ഇപ്പൊ എടുക്കുന്ന വർക്കൊക്കെ നോക്കുമ്പോ വളരെ മോശം. അപ്പൊ ഈ സിനിമേനെ കുറിച്ച് ഇനി ഇതിൽ കൂടുതലായിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് വേറെ എങ്ങനെ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും സ്ക്രിപ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ മോശമാണ്, ഇതിന്റെ മേക്കിംഗ് ആണെങ്കിൽ വളരെ മോശമാണ്, ഇതിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് വളരെ മോശമാണ്. ഒരു കോമഡി ഫാന്റസി ഹൊറർ ജോണറിലെടുത്ത മൂവിയാണ്. പക്ഷെ ഈ ഒരു സിനിമ ഉണ്ടല്ലോ, ഇതിനകത്ത് VFX ഒരുപാട് ഉപയോഗിച്ച സംഭവമാണ്. പക്ഷെ VFX ഒക്കെ വളരെ മോശമാണ്. 450 കോടി ബഡ്ജറ്റ് മൂവി എന്നാ പറഞ്ഞു കേട്ട്. ഇതിന്റെ VFXന് വേണ്ടിയിട്ടും പിന്നെ ഈ ആർട്ടിസ്റ്റ് അവരുടെ റെമ്യൂണറേഷനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്രയും ബഡ്ജറ്റ് ആയെന്ന് പറഞ്ഞു കേട്ടു. എന്തിന്റെ പേരിലാണെങ്കിലും ശരി, ഇതിനൊക്കെ 450 കോടി മുടക്കി എന്ന് പറഞ്ഞാല് ആ പ്രൊഡ്യൂസറൊക്കെ പോയിട്ട് വല്ല ഉണക്കമടലെടുത്ത് അടിക്കണം, അമ്മാതിരി പൈസ അനാവശ്യമായിട്ട് വാരി വലിച്ച് ചെലവാക്കുകയാണ്. ഇതിനകത്ത് അഭിനയിച്ച ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് ഒക്കെ എത്ര മോശം എന്നറിയോ. കൊള്ളാവുന്ന ഇത്രയും പൈസ മുടക്കിയ ഒരു പ്രൊഡ്യൂസർക്ക് കൊള്ളാവുന്ന ഒരു ആർട്ടിസ്റ്റിനെ പൈസ മുടക്കി കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളൊരു ചോദ്യം പോലും അവിടെ കിടക്കുന്നുണ്ട്. അതാണ് സിനിമയുടെ മൊത്തത്തിലുള്ള അവസ്ഥ. പിന്നെ സിനിമയുടെ കഥയിലേക്ക് വരികയാണെങ്കിൽ തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഈ സിനിമ കാണാൻ പോകുന്ന ഒരു സമയത്ത് നമ്മുടെ ഈ തലച്ചോറില്ലേ, ബ്രെയിന്, ഈ ബ്രെയിനൊക്കെ എടുത്ത് നമുക്ക് പുറത്ത് തിയേറ്ററിന് പുറത്ത് വെച്ചിട്ട് അകത്തോട്ട് കയറാനൊരു ഓപ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നല്ല കാര്യമാണ്. ലോജിക് എന്ന് പറഞ്ഞ സംഭവം തൊട്ട് തീണ്ടിയിട്ടില്ല. അപ്പൊ ലോജിക് ഇല്ലാത്ത സിനിമകൾ നമ്മൾ കാണാറുണ്ട്. ലോജിക്ക് മസ്റ്റ് അല്ല സിനിമയുടെ കാര്യത്തിൽ പലപ്പോഴും. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല, ഒരു രീതിക്കും ലോജിക്കില്ല. ഇതിനകത്ത് നമ്മുടെ പ്രഭാസ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ രാജാ സാബ്, രാജു, ഈ ക്യാരക്ടറിന്റെ ഒരു ഇൻട്രോ സീൻ ഉണ്ട്. ആ ഇൻട്രോ സീനൊക്കെ കാണുന്ന സമയത്തെ നമുക്കിങ്ങനെ തൊലി ഉരിഞ്ഞു പോണ സംഭവം. ഈ 2026 ഇമ്മാതിരി ഇൻട്രോ സീനൊക്കെ എടുത്ത് മനുഷ്യനെ വെറുപ്പിക്കുക എന്ന് പറഞ്ഞാൽ സമ്മതിക്കണം. അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു ഇൻട്രോ സീന്. പിന്നെ ഒരു ഇൻട്രോ സോങ് വരുന്നുണ്ട്, അതൊക്കെ ഭയങ്കര കഷ്ടമാണ്. നമുക്ക് ഈ തട്ടുപൊളിപ്പൻ സിനിമയുടെ സെറ്റപ്പ്, മസാല സിനിമയുടെ സെറ്റപ്പാണ് അതൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രാജു എന്ന് പറയുന്ന ഈ ക്യാരക്ടർ, രാജുവിന്റെ മുത്തശ്ശിയായിട്ടുള്ള സെറീന വഹാബ് ചെയ്യുന്ന ക്യാരക്ടർ, പിന്നെ കുറച്ചു നേരം ഇവരുടെ പെർഫോമൻസ് ആണ്. അതൊരു വലിയ വെറുപ്പിക്കലായിട്ടുള്ള പെർഫോമൻസ് ആണ്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയി പിന്നെ പ്രേതം അല്ല, ആക്ച്വലി പ്രേതം പോലുള്ള ഒരു സംഭവം അതൊക്കെ ആയിട്ടുള്ള അതിന്റെ പിറകെ കുറച്ച് അതീന്ദ്രിയമായിട്ടുള്ള കഴിവ് അങ്ങനെയുള്ളതിന്റെ പിറകെ അങ്ങനെ പോവാണ്. ഇതിനിടയ്ക്ക് തന്നെ നമ്മുടെ രാജു എന്ന് പറയുന്ന ക്യാരക്ടർ കാട്ടുകോഴിയായിട്ടുള്ള ഒരു ക്യാരക്ടർ, കാണുന്ന എല്ലാ പെൺപിള്ളേരോടും ഒരൊറ്റ വികാരം മാത്രമേ ഇയാൾക്ക് ഫീൽ ചെയ്യുള്ളൂ, വേറൊരു വികാരവും ഇല്ല. എല്ലാ പെണ്ണുങ്ങളും കാണാൻ കൊള്ളാമെങ്കിൽ അയാൾക്ക് എല്ലാ പെണ്ണുങ്ങളോടും ഒരു തരം കോഴിത്തരം, വേറെ ഒന്നുമില്ല. അപ്പൊ അയാളുടെ പിറകെ ഇയാളുടെ സൗന്ദര്യം കണ്ട് ഇയാളെ കണ്ട് മതി മറന്ന് നടക്കുന്ന കുറച്ച് നായികമാരുണ്ട്. ഈ സെറ്റപ്പൊക്കെ ആയിട്ട് കുറെ എന്തൊക്കെയോ സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്. എവിടുന്നൊക്കെ ക്യാരക്ടേഴ്സ് വരുന്നു എന്ന് ചോദിച്ചാൽ എവിടുന്നൊക്കെയോ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്, എന്തൊക്കെയോ പറഞ്ഞു പോകുന്നുണ്ട്. ഇതൊന്നും തമ്മിലൊരു കണക്ഷൻ ഒന്നും നമുക്ക് കിട്ടില്ല. കണ്ടിരിക്കാം, ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ അല്ലാണ്ട് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കാനേ പറ്റത്തില്ല. അങ്ങനെയുള്ള സംഭവം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഫ്ലാഷ് ബാക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കൊട്ടാരം സെറ്റപ്പ്, രാജ കൊട്ടാരം സെറ്റപ്പ് ഒക്കെ. അപ്പൊ കഥ നടക്കുന്നത് ഇപ്പോഴത്തെ കാലത്ത്, ഈ ഒരു സംഭവത്തിൽ ഈ ഒരു നൂറ്റാണ്ടിൽ കഥ നടക്കുന്നു. ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്ന സമയത്ത് അധികം വർഷം പഴക്കൊന്നുമില്ല, കുറച്ച് വർഷങ്ങൾ പഴക്കത്തിലേക്ക് പോകുന്ന സമയമാകുമ്പോഴേക്കും ഒരു 10-40 വർഷം പുറകിലേക്കാണെങ്കിൽ തന്നെ ആ ഒരു വർഷത്തെ കഥ കാണിക്കുമ്പോൾ രാജകൊട്ടാരം സെറ്റപ്പ് ഒക്കെ. അപ്പൊ നമുക്കിത് ഫിക്ഷൻ സംഭവമാണെങ്കിലും ശരി, നമുക്കിത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇത് ഏത് യൂണിവേഴ്സ് എന്നുള്ളൊരു ചോദ്യം വരികയാണ്. ഒരു 40 വർഷം മുമ്പ് രാജകൊട്ടാരം സെറ്റപ്പ്, അവിടെ ഒരു രാജകുമാരി, രാജ്ഞി, പഴഞ്ചൻ ടൈപ്പ് അന്നത്തെ കാലത്തെ കുറെ ഡ്രസ്സൊക്കെ ഇട്ട രാജകുമാരി സെറ്റപ്പ്, കുറെ ആൾക്കാര് 40 വർഷം കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോ കുറെ പുതിയ ആൾക്കാർ. അപ്പൊ ഇവരിത് സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചൊരു യൂണിവേഴ്സ് ആണെങ്കിലും ശരി, അതങ്ങോട്ട് എനിക്ക് ഓക്കെ ആവുന്നില്ല. ഒന്നുകൊണ്ടും ഇത് ഓക്കെ ആവുന്നില്ല. എനിക്കത് എന്തുകൊണ്ടും എനിക്കത് വർക്കാവുന്നില്ല. ഇതാണ് അവസ്ഥ. പിന്നെ ആ സിനിമ വരുന്നു. പിന്നെ VFX-നൊക്കെ വേണ്ടി പറഞ്ഞ പോലെ കുറെ ബഡ്ജറ്റ് മുടക്കിയല്ലോ. പക്ഷെ ഇതിനകത്ത് VFX വെച്ച് എന്തെല്ലാം തെണ്ടിത്തരം കാണിക്കാൻ പറ്റുമോ അതൊക്കെ കാണിച്ചു. ഒന്നിനും കൊള്ളില്ലാത്ത ടൈപ്പ് സംഭവങ്ങൾ. ഇപ്പം പിള്ളേര് പോലും, പുതിയ പിള്ളേര് പോലും ഇതിനേക്കാൾ ഗംഭീരമായിട്ട് VFX ചെയ്യും. ഇത് ഇത്രയും ബഡ്ജറ്റ് മുടക്കിയിട്ട് അത്രയും തെണ്ടിത്തരം കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇതാണ് സിനിമയുടെ മൊത്തത്തിലുള്ളൊരു അവസ്ഥ. ഇതിൽ പ്രേതം എവിടെ, എന്ത് സെറ്റപ്പ് എന്ന് ചോദിച്ചാൽ ഒരു ചോദ്യം ഒരു ഉത്തരവില്ല. അതിനകത്ത് ഒന്നിലും ലോജിക്ക് കാണാൻ പറ്റില്ല ഒരു കാര്യത്തിലും. അതുകൊണ്ട് പ്രത്യേകം പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട കാര്യമുണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിൽ അഭിനയിച്ച നായികമാരുടെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ മാളവിക മോഹനൻ ഇതിനകത്തൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ കൊള്ളാവുന്നൊരു പെർഫോമൻസ് നായികമാരുടെ കാര്യത്തിൽ എനിക്ക് പുള്ളിക്കാരിയെ മാത്രമേ തോന്നിയിട്ടുള്ളൂ. അതും ഈ പറഞ്ഞ പോലെ നായകന്റെ പിറകെ പോകുന്ന, നായകനെ കണ്ട് മതി മറന്ന് ഭ്രമിച്ച് പിന്നാലെ പോകുന്ന ക്യാരക്ടർ. സിനിമയ്ക്ക് ലോജിക്കൊന്നുമില്ല, എന്നാലും കൊള്ളാവുന്ന ഒരു ക്യാരക്ടറായിട്ട് പുള്ളിക്കാരിയെ വരുന്നത്. പിന്നെ ഒരു ആക്ട്രസ് വരുന്നുണ്ട്, നിധി അഗർവാള്. ഇതിനകത്ത് ഏറ്റവും മോശമായിട്ടുള്ള പെർഫോമൻസ് നിധി അഗർവാളിന്റെയാണ്. ഒരു നായികാ സ്ഥാനത്ത് വരുന്ന ഒരു പെൺകുട്ടിയാണ്. പക്ഷെ പുള്ളിക്കാരിക്ക് അഭിനയം എന്ന് പറഞ്ഞ സംഭവം പോലും പുള്ളിക്കാരിക്ക് അറിയില്ല. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഇത്രയും ബഡ്ജറ്റ് മുടക്കുന്നെങ്കിൽ ഇവർക്ക് കുറച്ച് നല്ല ആർട്ടിസ്റ്റിനെ എടുത്തൂടെ? ഈ അഭിനയിക്കാൻ അറിയാത്ത, അഞ്ചിന്റെ പൈസയ്ക്ക് അഭിനയിക്കാൻ അറിയാത്ത നിധി അഗർവാളിനൊക്കെ വെച്ച് ഇത്ര കഷ്ടപ്പെട്ടെടുക്കേണ്ട കാര്യമില്ലല്ലോ. അതേപോലെ തന്നെ ഋദ്ധി കുമാർ വരുന്നുണ്ട്. പുള്ളിക്കാരി കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സഞ്ജയ് ദത്ത്, സമുദ്രഖനി പോലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അവരും വരുന്നു, അവരും എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവിച്ചു. ഇതിനകത്തൊന്നും പറയാനില്ല കൂടുതലായിട്ട്.
ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും എടുത്തെടുത്ത് പറയാവുന്ന, എനിക്ക് കൊള്ളാവുന്ന എന്തെങ്കിലും ഉണ്ടെന്ന് പോലും ഇതിനകത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ ഞാനങ്ങനെ കൂടുതലായിട്ട് എന്തെങ്കിലും പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെയാണ് സിനിമയുടെ അവസ്ഥ. ഈ പ്രഭാസ് ഇങ്ങനത്തെ സിനിമയിൽ പോയി തല വെക്കാൻ പാടില്ലായിരുന്നു എനിക്ക് തോന്നുന്നത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും അധികം ബഡ്ജറ്റ് കൂടിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് ഉള്ളൊരു ഹൊറർ മൂവി ആയിട്ട് പുറത്തു വന്ന സംഭവമാണ്. തെണ്ടിത്തരം കാണിക്കാണ്, പൈസ മുടക്കിയിട്ട് തെണ്ടിത്തരം കാണിക്കാന്നല്ലാണ്ട് വേറെ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാക്കി വെച്ച് നാശാക്കിയിട്ട് ഈ പറയുന്ന നടനെ പറയിപ്പിക്കുന്നു, ഈ പറഞ്ഞ സിനിമയെ മൊത്തം പറയിപ്പിച്ചു. ഇപ്പൊ ഈ പറയുന്ന ഡയറക്ടർ കാര്യമാണെങ്കിൽ വളരെ മോശമായിട്ടുള്ള ഒരു ഡയറക്ടർ വർക്കാണ് ഞാൻ പറയുന്നത്. ഡയറക്ഷൻ സൈഡ് വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ മൊത്തത്തില് പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്ത വിധത്തിൽ വളരെ വളരെ മോശമാക്കി എടുത്ത് വെച്ച, ഒരിക്കലും എടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയാൻ തോന്നിയിട്ടുള്ള, പ്രഭാസിന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരിക്കലും എടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയാൻ തോന്നിയിട്ടുള്ള ഒരു മൂവിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മൂവി.